ദാവീദിന്റെ പുത്രന് ഗോബാക്ക്. ലോകമെമ്പാടും ദാവീദിന്റെ പുത്രന് ഓശാന വിളിക്കുമ്പോൾ സീറോ മലബാർ സഭയുടെ സ്ഥാനിക ദേവാലയത്തിൽ പീലാത്തോസിനെ തോൽപ്പിച്ച വിധി പുറപ്പെടുവിച്ച് ദാവീദിന്റെ പുത്രന് ഗോബാക്കടിച്ച ഗൂഢാലോചന. എഴുതി തയ്യാറാക്കിയത് Binu Pazhayachira, CatholicForum, Syro Malabar Church. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ പീഡാനുഭവവാരത്തിനൊരുക്കമായ ഓശാന തിരുനാൾ ആഘോഷിക്കുകയാണ്. ജെറുസലേം ദേവാലയത്തിലെ കച്ചവടക്കാരെയും നാണയമാറ്റക്കാരെയും ഒഴിവാക്കി പിതാവിന്റെ ഭവനത്തെ പ്രാർത്ഥനാലയമാക്കിയതിനുശേഷം തന്റെ രാജത്വം പ്രകടമാക്കിക്കൊണ്ട് ഈശോ നടത്തിയ രാജകീയ പ്രവേശനത്തിന്റെ ഓർമ്മയാണ് ഓശാന തിരുനാൾ. ആഗോള കത്തോലിക്ക സഭ കൂട്ടായ്മയിലെ രണ്ടാമത്തെ വലിയ സഭയായി മാറിയിരിക്കുന്ന സീറോ മലബാർ സഭയുടെ വളർച്ചയെ തുരങ്കം വെക്കുവാൻ നടത്തുന്ന ഗൂഢാലോചനയുടെ വക്താക്കൾ സഭയിൽ അസ്വസ്ഥതകളുണ്ടാക്കി സഭയുടെ ആരാധനാക്രമങ്ങൾ പോലും തടസ്സപ്പെടുത്തുന്ന ശ്രമങ്ങൾ തുടരുകയാണ്. കേരളത്തിലെ വ്യാവസായിക നഗര തലസ്ഥാനമായ എറണാകുളം നഗരത്തിലെ ക്രൈസ്തവ ഭൂരിപക്ഷത്തിലെ ഏറ്റവും പ്രബല വിഭാഗമായ സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയം തന്നെ അടച്ചിടുന്നുവെന്നുള്ളത് ഗൗരവതരമായ സാഹചര്യമാണ്. 2018 വലിയ ആഴ്ച മുതൽ തുടങ്ങിയ ഗൂഢാലോചനയാണ് ഈ വർഷം ദേവാലയമടച്ചിടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നുവെന്നതാണ് ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. സീറോ മലബാർ സഭ ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായി മാറുന്നുവെന്നത് സഭയുടെ അധികാരികൾ തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ തിരിച്ചറിഞ്ഞവരാണ് എറണാകുളത്തെ സൂനഹദോസ് വിരുദ്ധതയ്ക്ക് നേതൃത്വം നൽകുന്ന വൈദികർ. സീറോ മലബാർ സഭയുടെ സ്വത്വത്തെ തകർക്കുകയെന്നതാണ് എറണാകുളം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 6 പതിറ്റാണ്ടായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം തന്നെ. പ്രേക്ഷിതാഭിമുഖ്യത്തിലും സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളിലും ആരാധനാക്രമത്തിലും ഏറെ ശ്രദ്ധയൂന്നി പ്രവർത്തിക്കുന്ന ഒരു സഭാ സമൂഹം കൂടിയാണ് പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം പിന്തുടരുന്ന സീറോ മലബാർ സഭ. ആഗോള സഭയുടെ ജനസംഖ്യാ കണക്ക് 2023 സെപ്റ്റംബറിൽ തന്നെ പുറപ്പെടുവിച്ചിട്ട് 2024 നവംബർ മാസത്തിൽ അത് സംബന്ധിച്ച രേഖകൾ പുറത്തുവിട്ടത് എന്റെ ഈ മുഖപുസ്തകത്തിലെ ഒരു ലേഖനത്തിലൂടെയാണ്. റോമിലുള്ള അതിന്റെ രേഖ എനിക്ക് ലഭ്യമായത് പരിശുദ്ധ സിംഹാസനവുമായി ബന്ധപ്പെട്ട എന്റെ ഒരു സുഹൃത്തിലൂടെയാണ്. ഈ മുഖപുസ്തകത്തിലെ ലേഖനത്തിലൂടെ ഞാൻ അതിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടപ്പോൾ മാത്രമാണ് സഭയിലെ അധികാരികൾ പോലും അത് അറിഞ്ഞതെന്നതാണ് യാഥാർത്ഥ്യം. സീറോ മലബാർ സഭയുടെ സ്വത്വത്തെ തകർക്കുകയെന്നുള്ള ErnakulamAngamaly അതിരൂപതയ്ക്കുള്ളിലെ ചില സഭാവിരുദ്ധ വൈദികരുടെ അജണ്ട മറനീക്കി പുറത്തുവന്നത് 2017 ഡിസംബറിൽ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിരുന്ന MarGeorgeAlanchery പിതാവിനെ അട്ടിമറിക്കുവാൻ കൊണ്ടുവന്ന തുണ്ട് ഭൂമി കച്ചവട വിവാദ ആരോപണങ്ങളെ തുടർന്നാണ്. സീറോ മലബാർ സഭയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലക്ക് സഭയുടെ വളർച്ചയ്ക്ക് സമാനതകളില്ലാത്ത നേതൃത്വം നൽകി സഭയെ ഒരു സ്വയാധികാരസഭയായതിന്റെ കൗമാര കാലഘട്ടത്തിൽ നിന്നും യൗവനയുക്തിയാക്കി മാറ്റിയത് അഭിവന്ദ്യ ആലഞ്ചേരി പിതാവായിരുന്നു.
സഭയുടെ ഭൗതിക വളർച്ചയ്ക്കൊപ്പം സഭയിലെ മാനുഷിക ശക്തിയും പ്രബലമായപ്പോൾ അതിനെ തകർക്കുക എന്നത് സ്വത്വത്തെ എതിർക്കുന്ന എറണാകുളം വിമത ലോബിയുടെ അജണ്ടയായിരുന്നു. ലോകമെമ്പാടും ക്രൈസ്തവർ വിശുദ്ധവാരം ആഘോഷിക്കുകയും ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെയും ശ്രദ്ധ ക്രൈസ്തവ വിശ്വാസപ്രഘോഷണ ശുശ്രൂഷകളുടെ വേദിയാകുന്ന വിശുദ്ധവാര തിരുക്കർമ്മങ്ങളിലേക്കു തിരിയുന്നതായ 2018 വിശുദ്ധവാര തിരുകർമ്മങ്ങൾ നടന്ന സമയത്താണ്, ആ അവസാന ഞായറാഴ്ച മുതലാണ് തിരുകർമ്മങ്ങൾ തടയുന്ന തലത്തിലേക്ക് എറണാകുളം വിമത ലോബി പ്രവർത്തിച്ചു തുടങ്ങിയത്.
മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഈ സിനഡ് ഒന്നിച്ചു നിന്ന്. എല്ലാ മെത്രാന്മാരും രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എല്ലാ മെത്രാന്മാരും.
ഞങ്ങളും മനസ്സിലാക്കുന്നത് വത്തിക്കാൻ സ്ഥാനപതി നുൺഷ്യോ ലിയോപോൾഡോ ജിറെല്ലി നാളെ ഇവിടെ എത്തും എന്നാണ് നമ്മൾ അറിയുന്നത്. ഞങ്ങൾക്ക് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണമില്ല. അങ്ങനെ എത്തി, അത് പിതാ അങ്ങനെ കേൾക്കുന്നു. അത് പിതാവിനോട് ഒരു വിശദീകരണം ചോദിക്കാനാണോ പിതാവിൻ്റെ റെസിഗ്നേഷൻ മേടിക്കാനാണോ എന്ന കാര്യവും ഞങ്ങൾക്ക് വ്യക്തമല്ല. അദ്ദേഹം വരുമെന്ന് കേൾക്കുന്നു. ആന്റണി കരിയിൽ പിതാവിനെ നിയമിച്ചതും അത് ആ സിനഡിലെടുത്ത തീരുമാനം അത് പിന്നീട് വത്തിക്കാന് എഴുതി അറിയിക്കുന്നു. വത്തിക്കാൻ്റെ സ്ഥിരീകരണം കിട്ടി, വത്തിക്കാൻ അംഗീകരിച്ചിട്ടാണ് പോരുന്നത്. അതൊരു വത്തിക്കാൻ അംഗീകരിക്കുന്നേ ഉള്ളൂ, ഇവിടെ നിന്ന് കൊടുക്കുന്നതാണ് വത്തിക്കാൻ അംഗീകരിച്ചു വിടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വത്തിക്കാന് ഒരു സ്വതന്ത്ര സഭയിൽ നേരിട്ട് സാധാരണ ഇടപെടാറില്ല. അപ്പോൾ അതാണ് നമ്മൾക്ക് ഇവിടെ ഒരു വളരെ പ്രസക്തമായൊരു ചോദ്യമാണത്. എന്തുകൊണ്ടാണ് നുൺഷ്യോ വഴി? പക്ഷേ ആ വഴി അതത്ര ശരിയല്ല. കാരണം വളരെ ചരിത്രപരമായിട്ട് വളരെയധികം വർഷങ്ങളെടുത്ത് സീറോ മലബാർ സഭ നേടിയെടുത്ത ഈ സ്വയ അധികാരം അത് വത്തിക്കാനിൽ വീണ്ടും അടിയറവ് വെക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇവിടെ എന്തെല്ലാം പരിപാടികളാണ് സിനഡാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നടന്നത്. അവരെ കുറ്റപ്പെടുത്തുകയും അവരെ കൊണ്ട് മാപ്പ് പറയിക്കുകയും ചെയ്ത ഒരു സിനഡാണ് സീറോ മലബാർ സഭയുടെ സിനഡ്.
ഞങ്ങൾക്ക് ആ ഒരു മാർപ്പാപ്പയ്ക്കെതിരെയോ മാർപ്പാപ്പയുടെ സ്ഥാനപതിക്കെതിരെയോ ഞങ്ങൾ ആർക്കും എതിരെ ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ല. സഭയുടെ നിയമങ്ങൾ അതിന് അനുവദിക്കുന്നില്ല.
ഒരു വ്യാവസായിക നഗരമെന്ന നിലക്ക് കൊച്ചിയിലുണ്ടാകുന്ന ഏത് ചെറിയ പ്രകമ്പനങ്ങളും ലോകത്ത് മുഴുവൻ അറിയുന്ന തരത്തിലേക്ക് മാധ്യമങ്ങൾ വളർന്ന സാഹചര്യത്തിൽ കൂടിയാണ് എറണാകുളം വിമത ലോബി കൊച്ചി കേന്ദ്രീകരിച്ച് തന്നെ സഭയുടെ സ്വത്വം തന്നെ തകർക്കുന്ന തരത്തിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ആഗോള സഭയിലെ രണ്ടാമത്തെ വലിയ വ്യക്തിസഭയായ സീറോ മലബാർ സഭയുടെ തലവന്റെ സ്ഥാനിക ദേവാലയം തന്നെ ശുശ്രൂഷകൾ ലഭ്യമാകാത്ത തരത്തിൽ അടച്ചിടുന്ന തലത്തിലേക്ക് ഗൂഢാലോചന ഇന്നെത്തിച്ചിരിക്കുന്നത്.
തട്ടുമുട്ട് ന്യായങ്ങളും ഇല്ലാത്ത കോടതി ഉത്തരവുകളും പറഞ്ഞുകൊണ്ട് സഭാതലവന്റെ സ്ഥാനിക ദേവാലയം അടച്ചിടുന്നത് ഗൗരവതരമായ സാഹചര്യം തന്നെയാണെന്നുള്ള തിരിച്ചറിവ് സീറോ മലബാർ സഭയുടെ അധികാരികൾക്കില്ലാതെ പോകുന്നുവെന്നതാണ് അതിശയകരം. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിരുന്ന മേജർ ആർച്ച് ബിഷപ്പ് MarGeorgeAlanchery പിതാവിനെ വ്യാജ ആരോപണങ്ങളിലൂടെ അട്ടിമറിച്ചുകൊണ്ട് സഭയുടെ സംവിധാനങ്ങളെ സ്വാർത്ഥ താൽപര്യത്തിലൂടെ അഥവാ കച്ചവട താൽപര്യത്തിലൂടെ പിടിച്ചടക്കിയ എറണാകുളം സൂനഹദോസ് വിരുദ്ധരുടെ സഭാവിരുദ്ധ നടപടികൾക്കെതിരെ അഥവാ ജെറുസലാം ദേവാലയം പിടിച്ചടക്കിയ അന്നത്തെ പുരോഹിത പ്രമാണിമാരുടെയും പുരോഹിത വേഷധാരികളായ കച്ചവടക്കാരുടെയും മനോഭാവത്തോടെ പ്രവർത്തിച്ചവരുടെ കരങ്ങളിൽ അകപ്പെട്ടിരുന്ന സാഹചര്യത്തിൽ നിന്നും ജെറുസലേം ദേവാലയത്തെ ശുദ്ധീകരിക്കുന്നതിനായി ചാട്ടവാർ എടുത്തൊഴിപ്പിച്ച ക്രിസ്തുനാഥന്റെ ധീരയോടെയുള്ള പ്രവർത്തനങ്ങൾക്ക് സമാനമായ ഉത്തരവാദിത്വ നിർവഹണത്തിനാണ് സീറോ മലബാർ സഭയുടെ സൂനഹദോസ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെയും അദ്ദേഹത്തിനുവേണ്ടി മെത്രാപ്പോലിത്തൻ വികാരിയെയും നിയമിച്ചത്. എന്നാൽ കച്ചവട മനസ്സോടെ ജെറുസലേം ദേവാലയത്തെ ഉപയോഗിച്ച അന്നത്തെ പുരോഹിത പ്രമാണിമാർക്ക് സമാനമായ എറണാകുളം സൂനഹദോസ് വിരുദ്ധ വൈദികരുടെ കൂട്ടുകച്ചവടക്കാരായി ഇരുവരും മാറിയ സാഹചര്യത്തിലാണ് കച്ചവട സ്ഥാപനങ്ങൾക്ക് തങ്ങളുടെ ഉത്സവനാളുകളിൽ അവധി കൊടുക്കുന്ന ലാഘവത്തോടെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ദേവാലയത്തിന് അവധി കൊടുത്തുകൊണ്ട് അടച്ചിട്ടത്. മേജർ ആർച്ച് ബിഷപ്പിനു വേണ്ടി നിയുക്തനായ വികാരിയുടെ അറിയിപ്പിൽ പറയുന്നതുപോലെ ഈ ഉത്സവ നാളുകൾ അഥവാ വിശുദ്ധവാരത്തിൽ മാത്രമാണ് ദേവാലയം അടച്ചിട്ടിരിക്കുന്നുവെന്നതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ചുരുക്കത്തിൽ വിശുദ്ധവാരത്തിനുശേഷം തങ്ങളുടെ കച്ചവടങ്ങൾക്കുവേണ്ടി വീണ്ടും ദേവാലയം തുറന്നിടാമെന്ന സൂചനയാണ് മാർ ജോസഫ് പാംപ്ലാനി ഇറക്കിയ കത്തിന്റെ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പെസഹ വ്യാഴാഴ്ച കഴിഞ്ഞ അർദ്ധരാത്രിയിൽ അഥവാ ദുഃഖവെള്ളിയുടെ വെളുപ്പാൻ കാലത്ത് പീലാത്തോസ് നീതിമാനെ കുരിശിലേറ്റുവാൻ കൽപ്പന പുറപ്പെടുവിച്ചതിനെ തോൽപ്പിക്കുന്ന തരത്തിലാണ് ദാവീദിന്റെ പുത്രന് ഓശാന വിളിക്കേണ്ട ദേവാലയം ദിവസങ്ങൾക്കു മുമ്പ് അടച്ചുപൂട്ടിയെന്നതാണ് ഖേദകരം. നീതിമാനെ ക്രൂശിക്കുക, കൊടും കുറ്റവാളിയായിരുന്ന ബറാബാസിനെ വിട്ടുതരികയെന്ന ക്രോശിച്ച അന്നത്തെ പുരോഹിത വർഗത്തിന്റെ ഇന്നിന്റെ പ്രതീകമായ എറണാകുളം സൂനഹദോസ് വിരുദ്ധ വൈദികരുടെ ആക്രോശത്തിന് Mar Pamplani പീലാത്തോസിനെ തോൽപ്പിക്കുന്ന തരത്തിൽ തുല്യം ചാർത്തിക്കൊടുത്തു. ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായ സീറോ മലബാർ സഭയുടെ പ്രേഷിതാഭിമുഖ്യത്തെയും സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളെയും തകർക്കുകയെന്നതാണ് എറണാകുളം കേന്ദ്രീകരിച്ചുള്ള സൂനഹദോസ് വിരുദ്ധരുടെ അജണ്ട. സഭയുടെ സ്വത്വത്തെ തന്നെ തകർക്കുവാൻ രാജ്യവിരുദ്ധ ശക്തികളുമായി കൂട്ടുചേർന്ന സാമ്പത്തിക സമാഹരണത്തിന്റെ കൂടി വക്താക്കളാണ് എറണാകുളത്ത് സൂനഹദോസ് വിരുദ്ധരുടെ നേതാക്കന്മാർ. ക്രൈസ്തവ വിശ്വാസങ്ങളെയും വിശ്വാസപ്രതീകങ്ങളെയും ക്രൈസ്തവ ആരാധനാക്രമത്തെയും ക്രൈസ്തവ പൗരോഹിത്യത്തെയും ക്രൈസ്തവ ജീവിതക്രമത്തിന്റെ ഭാഗമായ സന്യാസത്തെയും സമരമാർഗങ്ങളിലെ പ്രതീകങ്ങളായി അവതരിപ്പിച്ചുകൊണ്ട് അപമാനിച്ചിട്ടുള്ള നിരവധി സന്ദർഭങ്ങൾ ഇത്തരം ആളുകളുടെ നേതൃത്വത്തിൽ കൊച്ചി നഗരത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. അത്തരം ആളുകളുടെ ഹിഡൻ അജണ്ടകൾ നേരത്തെ തന്നെ പുറത്തുവന്നതുമാണ്. അത്തരം രാജ്യദ്രോഹികളുടെ അത്താഴമേശയിലെ സ്ഥിരം സാന്നിധ്യമെന്ന ആരോപണമാണ് ഇപ്പോൾ സീറോ മലബാർ സഭയുടെ സ്ഥാനിക രൂപതയുടെ മെത്രാപ്പോലിത്തയുടെ വികാരിക്കെതിരെ ഉയരുന്നത്. സഭാവിരുദ്ധരുടെ അത്താഴമേശകളിലെ അജണ്ടയാണ് മെത്രാപ്പോലിത്തയുടെ വികാരി നടപ്പിൽ വരുത്തുന്നത് എന്നതാണ് പീലാത്തോസിനെ പോലും തോൽപ്പിച്ചു കളഞ്ഞ തുല്യം ചാർത്തലിലൂടെ പുറത്തുവരുന്നത്. ലോകമെമ്പാടും ക്രൈസ്തവർ ദാവീദിന്റെ പുത്രന് ഓശാന പാടിക്കൊണ്ട് രാജത്വത്തെ ആഘോഷിക്കുമ്പോൾ സീറോ മലബാർ സഭയുടെ സ്ഥാനിക ദേവാലയം കച്ചവടക്കാരുടെ ഗുഹയാക്കി മാറ്റുവാൻ ഒത്താശ ചെയ്യുന്ന മെത്രാപ്പോലീത്തൻ വികാരിയുടെ തുല്യം ചാർത്തലുകൾ തുടരുന്നു.